കാവടി യാത്രയെക്കുറിച്ചാണ് ഇന്നെനിക്ക് പറയാനുള്ളത്. ഉത്തരേന്ത്യയിലെ കാവടി യാത്ര, ഹൈന്ദവ വിശ്വാസികളുടെ ഒരു യാത്ര, ഒരു റാലി. ഈ ഒരു റാലി ഇപ്പോൾ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ജൂലൈ 21-നാണ് കാവടി യാത്ര തുടങ്ങിയത്. ജൂലൈ 21-ന് മുമ്പേ കാവടി യാത്രയുടെ വിവാദങ്ങൾ തുടങ്ങിയിരുന്നു. കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന മിനിസ്റ്റർ കാവടി യാത്രയോട് അനുബന്ധമായിട്ട് സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളുടെ കട സ്ഥാപിക്കുന്നതിൽ ഹിന്ദുക്കളുടെ പേര് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞുള്ള വർഗീയ പ്രസ്താവന ഇറക്കിയിരുന്നു. അതിനുശേഷം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഇത്തിരി കൂടിയൊക്കെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്താണ് പറഞ്ഞത്. കട നടത്തുകയാണെങ്കിൽ കടയുടെ ഉടമയുടെ പേര് നല്ല രീതിയിൽ, മുസ്ലിം ആണെങ്കിൽ മുസ്ലിം പേരാണ് എന്ന് വ്യക്തമായിട്ട് പുറത്തെഴുതണം. QR code ഉണ്ടെങ്കിൽ അതിൽ മുസ്ലിം നാമത്തിലുള്ള ആളാണെങ്കിൽ അയാളുടെ പേര് അതിൽ പതിഞ്ഞിരിക്കണം എന്നുള്ള കർശനമായിട്ടുള്ള നടപടിയായിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയി പോയി പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതാ അടുത്തത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കാവടി യാത്ര നിരവധി സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, uttarakhand, അങ്ങനെ പല സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വിഷയം, ഈ ഒരു കാവടി യാത്രയുടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന ഒരു ചർച്ചകൾ വന്നപ്പോഴേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാവടി യാത്ര ഒരു കലാപയാത്ര ആകുമെന്നുള്ളത്. കാരണം കലാപയാത്ര ഉണ്ടാക്കുന്നതാണ് ഇവരുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു ശൈലി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അമ്മാതിരി രീതിയിലുള്ള വാർത്തകളാണ് ദിനം പ്രതി വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് അംഗവൈകല്യമുള്ള ഒരു യുവാവിനെ കാവടി യാത്ര പ്രവർത്തകർ തല്ലിയതിനെ കുറിച്ചുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടത്. ഇപ്പോൾ വരുന്ന ഒരു വാർത്ത uttarakhand-ൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. uttarakhand-ലെ കാവടി യാത്ര കടന്നു വരുന്നതിനാൽ മുസ്ലിം പള്ളികൾ നിൽക്കുന്ന സ്ഥലത്ത് കർട്ടൻ വെച്ച്, വലിയ കർട്ടൻ വെച്ച് മറച്ച് കെട്ടിവിടുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ക്രൈസ്തവരുടെ ഈ ആരാധനാലയത്തിലും ഇതേ സാഹചര്യത്തിൽ കർട്ടൻ വെച്ച് മറച്ച് കാവടി യാത്രയെ ആനയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു വർഗീയ രീതിയിലേക്ക് ചർച്ചകൾ പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, കാവടി യാത്ര വരുന്നതിനും പള്ളി കെട്ടി മറിച്ച് കഴിഞ്ഞ് മറിക്കേണ്ടുള്ള കാര്യം എന്താണ്? എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവര് ഹിന്ദുക്കളെന്ന് പറയുന്ന ഒറിജിനൽ ഹിന്ദുക്കളാണോ അതോ സംഘപരിവാർ ഹിന്ദുക്കളാണ്? ഇത് ആരാണിത്? അയ്യേ, കുറച്ചെങ്കിലുമൊക്കെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ഹിന്ദുക്കൾക്കെങ്കിലും ഇതൊക്കെ ഒന്ന് വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടുക, അല്ലെങ്കിൽ നേതാക്കന്മാരോട് സൂചിപ്പിക്കുകയൊക്കെ ചെയ്തൂടെ? ഇത് ഇത്രയും ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ സഞ്ചരിച്ചു പോവുകയാണ് ഈ തീവ്രവാദ വർഗീയവാദികൾ. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. പള്ളി കെട്ടിമറക്കുകയാണ് കാവടി യാത്ര വരുന്നതിനാൽ.
കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. പല മുഖ്യമന്ത്രിമാരും കടകൾ സ്ഥാപിക്കരുത്, കടകൾ സ്ഥാപിച്ചാൽ മുസ്ലിങ്ങളുടെ കടയാണെങ്കിൽ അവിടെ പേരെഴുതണം. ഇങ്ങനെ വർഗീയത ദിനം പ്രതി പറഞ്ഞ് പടച്ചുവിടാൻ BJP എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. കാരണം എനിക്ക് തോന്നുന്നു വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ പുറകിലാന്ന് തോന്നുന്നു. വെള്ളാപ്പള്ളി നടേശൻ കേരളത്തിലിരുന്ന് നല്ല രീതിയിൽ വർഗീയത പറയുന്നുണ്ട്. അപ്പോൾ uttarakhand-ൽ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ കടന്നു പോകുന്നത്. എനിക്ക് അന്നേരെ തോന്നിയതാണ് ഇത് പല വിഷയങ്ങളിലോട്ട് കടന്നു പോകും. കാരണം ഇവരുടെ ഹനുമാൻ ജയന്തി അങ്ങനെയൊക്കെ എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ, ഹനുമാനെ കുറിച്ചുള്ളൊരു റാലിയുണ്ട്, പിന്നെ ശിവന്റെ എന്തോ റാലിയുണ്ട്, ഗണപതിയുടെ എന്തൊക്കെയോ റാലിയുണ്ട്. ഇവരുടെ ദേവിമാരെയൊക്കെ വെച്ച്, ഇവരുടെ ദൈവങ്ങളുടെ വെച്ച് ഇവരൊരു ആചാരപ്രകാരം ഒരു റാലി നടത്തുക, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ അവരതിനെ പ്രകോപനം കൊള്ളിച്ചുകൊണ്ട് അതിനെ ഒരു പ്രശ്നത്തിലോട്ട് വഴിയൊരുക്കുക, കലാപത്തിലേക്ക് കൊണ്ടുപോവുക, പള്ളികളുടെ മുമ്പിലെത്തുമ്പോൾ പള്ളിയുടെ മിനാരത്തിൻ്റെ മുകളിൽ കയറി കൊടി കുത്തുക, ക്രിസ്ത്യൻ പള്ളികളുടെ കുരിശിൻ്റെ മുകളിൽ കൊടി കുത്തുക സംഘപരിവാറിൻ്റെ. ഇതൊക്കെ അയ്യേ, ഇത് നിങ്ങൾ ദൈവത്തിനെ തൃപ്തിപ്പെടുത്താനാണോ ചെയ്യുന്നത്, അതോ ഒരു കലാപത്തിന് വേണ്ടിയിട്ട്? നിങ്ങൾക്കൊരു ഉളുപ്പില്ലേ? ഉളുപ്പില്ല. നിങ്ങളുടെ സമുദായത്തിന് അല്ലെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് നിങ്ങളുടെ വിശ്വാസത്തിന് ഇത് എന്ത് വിലയാണ് നിങ്ങൾ കൽപ്പിക്കുന്നത്? എന്ത് വിലയാണ് നിങ്ങൾ കൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് അയ്യേ നാണക്കേട് തന്നെ. നാണക്കേടെന്ന് പറഞ്ഞാലും പോരെ നാണക്കേട്. ഇത്രയൊക്കെ ഉള്ളോടോ? എന്തൊരു അവസ്ഥയാണ്. ചാണകവും മൂത്രവും കുടിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടന്നങ്ങ് കാണിക്കുവാണ്. എന്തിര് ഇതൊക്കെ മറ്റ് രാജ്യക്കാർ കണ്ടു കഴിഞ്ഞാൽ നിന്നെയൊക്കെ പുച്ഛിക്കും, പുച്ഛിച്ച് തള്ളും. തീട്ട സംഖ്യകൾ. എനിക്കന്നേരം അറിയാം ഇതിങ്ങനെയൊക്കെ വരുന്നത്. ഇതൊന്നും വിശ്വാസമല്ല, ഇതൊന്നും വിശ്വാസമല്ല. ഇവരൊക്കെ ഇങ്ങനെ വരുന്നത് ഓരോ കലാപമുണ്ടാക്കാനാണ്. ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രകോപനം കൊള്ളിച്ചുകൊണ്ട് അവിടെ JCB ഒരു പ്രശ്നമുണ്ടാക്കി JCB ഒക്കെ കൊണ്ടുവന്ന് വീടൊക്കെ ഇടിച്ച് കളയുക, അത്രയും കുടുംബത്തിനെ ഒഴിപ്പിക്കുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യുകയാണ്. മറ്റൊരു സമുദായക്കാർക്കും അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ഇവർക്ക് ഒരു പ്രക്രിയയാണിത്. ഇന്ന സമയത്ത് ഇനി എന്തൊക്കെ റാലികൾ വരാനുണ്ട്. ഓരോ വർഷം കഴിയുമ്പോൾ ഈ റാലികൾ കറങ്ങി കറങ്ങി വരുമല്ലോ. സമ്മതിക്കണം ഈ രാജ്യത്ത് ഇങ്ങനെയുള്ള ഓരോ തീട്ട സംഖ്യകളുള്ളത്. എൻ്റെ പൊന്നോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.